അടിസ്ഥാനപരമായി മൂല്യബോധമുള്ളവരും സ്വഭാവശുദ്ധിയുള്ളവരുമായി നമ്മുടെ കുട്ടികൾ മാറണമെന്ന് MP Francis George. Mangalam CBSE സ്കൂളിന്റെ 22-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള സ്ഥാപനമാണ് മംഗളം മാനേജ്മെന്റ് എന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ സ്ഥാപനങ്ങൾക്കൊപ്പം മംഗളം മാനേജ്മെന്റ് പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളും മികച്ച സംഭാവനകളാണ് നൽകിയിട്ടുള്ളതെന്നും എംപി കൂട്ടിച്ചേർത്തു. മംഗളം കോളേജ് മികവിന്റെ കേന്ദ്രമാണെന്ന് എംപി പറഞ്ഞു. കോളേജ് മാനേജ്മെന്റിന്റെയും ചെയർമാൻ ബിജു വർഗീസിന്റെയും അധ്യാപക സമൂഹത്തിന്റെയും സമഗ്രമായ സംഭാവനകൾക്ക് എംപി ആശംസ അറിയിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട 10 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ പദ്ധതി പ്രകാരമാണ് അർഹരായ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകിയത്. മംഗളം സിബിഎസ്ഇ സ്കൂളിന്റെ ടാലന്റ് സ്കോളർഷിപ്പിൽ ഉന്നത വിജയം കൈവരിച്ച അഞ്ച് വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും ഫലകവും എംപി വിതരണം ചെയ്തു. കെജി ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിൽ ഓരോ ക്ലാസ്സിൽ നിന്നും പഠിക്കാൻ മിടുക്കരായ ഓരോ വിദ്യാർത്ഥികൾക്ക് വീതം അവാർഡുകൾ നൽകി. ചടങ്ങിൽ mangalam engineering college chairman Biju Varghese അധ്യക്ഷനായി. ചടങ്ങിൽ CBSE school principal Lakshmi V Nair സ്വാഗതം ആശംസിക്കുകയും വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അതിഥിയായി സ്റ്റാൻഡപ്പ് കൊമേഡിയൻ mahadevan AR-ഉം പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പൽ വിനോദ് പി വിജയൻ പരിപാടിക്ക് നന്ദി അറിയിച്ചു. പരിപാടിക്ക് മാറ്റുകൂട്ടാനായി വിദ്യാർത്ഥികളുടെ നിരവധി കലാപരിപാടികളും നടന്നു.